ഒരച്ഛൻ തൻ്റെ മകളെ തിരിച്ചറിഞ്ഞതൊരു കയ്യിൻ്റെ കഷ്ണം കൊണ്ടും ആ കഷ്ണത്തിലെ മോതിരം കൊണ്ടുമാണ്. അതാണ് ചിതയിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ മകളെ തിരിച്ചറിയാനുണ്ടായിരുന്ന അച്ഛൻ്റെ ഏക ഐഡന്റിറ്റി. അതുകൊണ്ട് wayanad പാഠപുസ്തകമാണ്. ഒരുപാട് പഠിക്കാനുണ്ട്, ഗവേഷണം ചെയ്യാനുണ്ട്. അതൊക്കെ youth ലീഗിൻ്റെ ചെറുപ്പക്കാർ നാളെ മുതൽ പുതിയ തലമുറയിലെ സഹോദരങ്ങൾക്കൊപ്പം ചെയ്യേണ്ടി വരും. മാത്രമല്ല, കൂട്ടത്തിൽ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, wayanad അങ്ങനെ പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതല്ല. മനുഷ്യൻ പ്രകൃതിയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മനുഷ്യൻ്റെ കാടത്തങ്ങൾ, മനുഷ്യൻ്റെ തീർത്താൽ തീരാത്ത ആർത്തിയും അലച്ചയും, ഭൂമി സഹിച്ചു മടുത്തത്, ഭൂമി പ്രതികരിക്കുന്നത്. പാവപ്പെട്ട ഒരു കുപ്പി പച്ചവെള്ളം, നമ്മൾ കുടിക്കുന്ന ഒരു കുപ്പി പച്ചവെള്ളം, ആ പച്ചവെള്ളം കൂടുതലായി ഭൂമിയുടെ അകത്ത് മഴയായി പെയ്യുമ്പോൾ ആ വെള്ളം കാട്ടിക്കൂട്ടുന്ന രൗദ്രഭാവം പൂണ്ടുവന്ന് ആ വെള്ളം അഭിവന്ദനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ പോലെ മുപ്പത്തഞ്ച് കിലോമീറ്റർ മൃതദേഹങ്ങളെയും കൊണ്ട് ഒഴുകുക മാത്രമല്ല, ഒഴുകാൻ വേണ്ടി പുതിയ ഒരു പുഴയുണ്ടാക്കി വെള്ളം wayanad ടിൽ. അവിടെ ഉണ്ടായിരുന്ന പുഴയ്ക്ക് പുറമേ പുതിയ ഒരു പുഴയുണ്ടാക്കി. നാം കുടിക്കുന്ന ഈ പച്ചവെള്ളമാണത്, പാവം സാധു പച്ചവെള്ളം. ആ പച്ചവെള്ളത്തെയും അങ്ങനെ ആക്കുന്ന മനുഷ്യന്റെ രൗദ്രഭാവങ്ങളെ തിരിച്ചറിയണം. ചിലരൊക്കെ ഈ അവസരം മുതലെടുത്തുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എവിടെ ദൈവം? അവിടെ ഉണ്ടായതൊക്കെ എന്തോ ദൈവത്തിന്റെ കണക്കിൽ എഴുതാമെന്നാണ് മതനിരാസത്തിന്റെ പുതിയ ലിബറൽ ഭാഷ്യങ്ങൾ ചമക്കുന്നവർ ഇതിലൂടെ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നു, അവിടെയുണ്ട് ദൈവം. ആ രക്ഷാപ്രവർത്തനത്തിൽ കണ്ടതൊക്കെ ദൈവത്തിന്റെ കാരുണ്യമാണ്. അവിടെ നടന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ദൈവത്തിന്റെ കാരുണ്യമാണ്. ഈ പറയുന്നവരെന്നും കാരുണ്യ പ്രവർത്തിക്കിറങ്ങിയ ഒരു ചരിത്രമില്ലാത്തവരാണ്. അവരൊരു മനുഷ്യന് കഞ്ഞി കൊടുത്ത പാരമ്പര്യമില്ലാത്തവരാണ്. മിണ്ടാപ്രാണിയുടെ അകിടിൽ പോയിക്കൊണ്ട് പാല് കറക്കുന്ന ആ ഈ പറയുന്ന youth ലീഗിന്റെ പ്രവർത്തകൻ, വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകൻ, ആ പ്രവർത്തകൻ ഓർമ്മിപ്പിക്കുന്നത് പുണ്യ റസൂലിന്റെ ഒരു വചനമാണ്. പാല് കുടിക്കാൻ വേണ്ടി ഇളമേനിയുള്ള കുഞ്ഞാട് വരുമ്പോൾ, ആട്ടിൻകുട്ടി വരുമ്പോൾ തൻ്റെ പരുപരുത്ത കൊളമ്പ് ആ കുഞ്ഞാടിൻ്റെ മേനിയിൽ തട്ടി അതിന് നോവരുതേ എന്ന് വിചാരിച്ച് പാല് കുടിക്കാൻ വരുന്ന കുഞ്ഞിന് വേണ്ടി തള്ളയാട് കാല് ഉയർത്തിപ്പിടിച്ച് കൊടുക്കുന്നത് പോലും ദൈവകാരുണ്യത്തിൻ്റെ ഒരംശമാണെന്ന് മുഹമ്മദ് നബി. അതാണ് കരുണ.
ആ കരുണയുടെ പാഠമാണ്. പിന്നെ ദുരന്തം, അത് മനുഷ്യൻ സൃഷ്ടിച്ചതാണ്, മനുഷ്യന്റെ വകയാണ്. എവിടെയും ഞാൻ അവിടെക്കുറിച്ചല്ല പറയുന്നത്. കേരളത്തിലെ പ്രളയത്തെ മനുഷ്യനിർമ്മിത പ്രളയമെന്ന് വിശേഷിപ്പിച്ചത് ശാസ്ത്രജ്ഞരാണ്, ശാസ്ത്രമാണ്, സയൻസാണ്, പ്യുവർ സയൻസാണ്, കേവല ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കണം. കടലിനെ മലിനപ്പെടുത്തിയതാണ്. അവിടെ പ്ലാസ്റ്റിക് കൊണ്ടുപോയി തള്ളി ആ പ്ലാസ്റ്റിക് കഴിച്ചിട്ട് പിന്നെ വരുന്ന മീന് കഴിച്ച് മനുഷ്യനുണ്ടാകുന്ന രോഗമെന്താണ്? ലാലിൻ്റെ പ്രസംഗത്തിൽ ഡോക്ടർ ലാൽ ഇവിടെ മാരകമായ രോഗം പരക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ക്യാൻസർ എന്തുകൊണ്ടാണ് ഇത്ര വ്യാപകമായിട്ട് പരക്കുന്നത്? അതിൽ മനുഷ്യൻ്റെ കരങ്ങൾക്ക് എന്ത് പങ്കുണ്ട്? ഇമാതിരി ചോദ്യങ്ങൾക്കും നാളെ ഉത്തരം കണ്ടെത്തേണ്ടി വരും. അധികം താങ്ങാൻ ഭൂമിക്കും കഴിയില്ല, ഭൂമിക്കും പരിധിയുണ്ട്. ഈ എളിയവൻ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് മദീനയിലേക്കുള്ള പാതയിൽ ആയിരത്തഞ്ഞൂറ് ശാസ്ത്രജ്ഞന്മാരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചിരുന്നു. അതിലവർ പറയുന്നുണ്ട്, അവർ ഒപ്പിട്ട പ്രസ്താവനയാണ്, എർത്ത് is finite, ഭൂമിക്ക് പരിധിയുണ്ട്. It's resources are finite, അതിൻ്റെ വിഭവങ്ങൾക്ക് പരിധിയുണ്ട്. ഭൂമിക്ക് സഹിക്കാവുന്നതിനും പരിധിയുണ്ട്. സഹിക്കാവുന്നതിലേറെ ഭൂമിയെ കൊണ്ട് സഹിപ്പിക്കരുത്, ഭൂമിയുടെ മേലെല്ലാം അടിച്ചേൽപ്പിക്കരുത്. ഭൂമിക്കുമുണ്ടൊരു പരിധി. മലയാളത്തിൻ്റെ ഗസൽ ഗായകനായ ഉമ്പായിയുടെ ഒരു പാട്ടുണ്ട്, മക്കളെ സ്നേഹിച്ച കുറ്റത്തിനാൽ നിത്യദുഃഖത്തിൽ നീറുന്നൊരമ്മയെ കാണുക ഈ ഭൂമിയെ, അമ്മേ സർവം സഹേ എന്നാണ് ആ പാട്ടിൽ പറയുന്നത്. എല്ലാം സഹിക്കുന്ന അമ്മയെന്ന ഭൂമി, അമ്മയെല്ലാം സഹിക്കില്ല, കുറച്ച് കഴിയുമ്പോൾ അമ്മയും പ്രതികരിക്കും. അത് ശാസ്ത്രമാണ്. അപ്പോഴും കരുണ മാത്രമാണ് കരണീയമായിട്ടുള്ളത്. ആ കാരുണ്യ സംഘത്തിൻ്റെ ഈ മഹത്തായ സംഭവത്തിന് പങ്കാളിയാകാൻ സാധിച്ചതിലുള്ള കൃതാർത്ഥത മാത്രം രേഖപ്പെടുത്തിക്കൊണ്ട് യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആയിരം മനസ്സുകളോട്, പതിനായിരങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ കാരുണ്യത്തിൻ്റെ സന്ദേശം എമ്പാടും പരത്തുവിൻ. ഇവിടെ മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അമ്മയെ കൊല്ലുന്ന മകൻ്റെ മുമ്പിൽ. പക്ഷെ എല്ലാ ആശങ്കയും തീർന്നു. ആ വാർത്ത വായിച്ച അവസാനത്തിലെത്തിയപ്പോൾ എൻ്റെ എല്ലാ സംശയവും തീർന്നു. അവൻ മയക്കുമരുന്നിന് അഡിക്റ്റായി. കൽക്കട്ടയിലെ ഒരു ഡോക്ടറെ കൊന്ന് കൊന്ന് കഷ്ണം വെട്ടി ഒരു ഡോക്ടർ. എൻ്റെ എൻ്റെ എല്ലാ ആശങ്കയും തീർന്നു. വാർത്തയുടെ അവസാനം വായിച്ചപ്പോൾ അവൻ മയക്കുമരുന്നിന് അഡിക്റ്റായി. അങ്ങനെയുള്ള കുറേ ഭീകരമായ പ്രവർത്തനങ്ങൾ, ഒരനാർക്കിയിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാൻ ഉള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ വലിയ ഒരു കാരുണ്യ സംഘത്തിന് വേണ്ടി ലോകം കാത്തിരിക്കുന്നുണ്ട്. ആ കാരുണ്യ സംഘം ഏത് എന്ന് നാളെയല്ല ഇന്ന് ചോദിക്കുമ്പോൾ ഈ നാടിൻ്റെ ഹൃദയം, മൺതരിയുടെ ഹൃദയം പറയും, white guard, white guard, white guard എന്നാവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. വൈറ്റ് ഗാർഡ് വെറും ആശ്വാസമല്ല, വൈറ്റ് ഗാർഡ് വെറും കർമ്മസംഘമല്ല, വൈറ്റ് ഗാർഡ് സാന്ത്വനമാണ്. ദൈവം മനുഷ്യന് കൈകൾ നൽകിയത് തല്ലാനല്ല, തലോടാനാണ് എന്ന് പഠിപ്പിക്കുന്ന കാരുണ്യ സംഘമാണ്. ഈ കാരുണ്യ സംഘത്തിന്, അതിൻ്റെ ഈ മഹത്തായ സന്ദേശത്തിന് മുഴുവൻ ജനസമൂഹത്തിൻ്റെയും അഭിവാദ്യങ്ങളെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Thank you.